Thiruvananthapuram Vanchiyoor ചെമ്പകശ്ശേരിയിൽ സ്ത്രീക്ക് വെടിയേറ്റു. വഞ്ചിയൂർ സ്വദേശി ഷിനിക്കാണ് വെടിയേറ്റത്. കൈക്ക് പരിക്കേറ്റ ഷിനിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊറിയർ നൽകാൻ എന്ന വ്യാജേന എത്തിയ സ്ത്രീയാണ് വെടിയുതിർത്തത്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ വിഷ്ണു നൽകും. അതിലേക്ക് വരുന്നതിന് മുമ്പ് ചില പ്രതികരണങ്ങളുണ്ട്. വഞ്ചിയൂരിൽ യുവതിക്ക് വെടിയേറ്റ സംഭവത്തിൽ വെടിയുതിർത്തത് സ്ത്രീ തന്നെയെന്ന് ഷിനിയുടെ ഭർത്തൃപിതാവ്. എട്ടരയോടെ വീട്ടിലെത്തിയ ഇവർ കൊറിയറിൽ ഷിനി തന്നെ ഒപ്പിടണമെന്ന് നിർബന്ധിക്കുകയായിരുന്നു. പേന എടുക്കാൻ അകത്തേക്ക് പോയപ്പോൾ രണ്ടു തവണ വെടിയുതിർത്ത ശേഷം രക്ഷപ്പെടുകയായിരുന്നുവെന്ന് ഷിനിയുടെ ഭർത്താവിന്റെ അച്ഛൻ പറഞ്ഞു. ആ പ്രതികരണത്തിലേക്ക് എത്താം. വഞ്ചിയൂരിലെ വെടിവയ്പിൽ അക്രമി രണ്ടു തവണ വെടിയുതിർത്തെന്ന് സ്ഥിരീകരിച്ച് city police commissioner Sparjan Kumar. വെടിയേറ്റത് കൈക്ക് വെടിയേറ്റ് കൈക്ക് ചെറിയ പരിക്കാണുള്ളത്. ഏത് ഉപകരണം ഉപയോഗിച്ചാണ് വെടിയുതിർത്തതെന്ന് പറയാനാകില്ല. ശരീരം മുഴുവൻ മറച്ചാണ് അക്രമി എത്തിയത്. പ്രാഥമിക മൊഴിയനുസരിച്ച് സ്ത്രീയാണ് അക്രമിയെന്ന് കരുതുന്നതായും കമ്മീഷണർ പറഞ്ഞു.
ഒരു പിസ്റ്റൾ പോലെ എയർ ഗണ്ണോ അറിയില്ല എന്താണ് സംഭവം. അത് എടുത്തിട്ട് ഫയർ ചെയ്തതായിട്ട് അപ്പോൾ കയ്യിൽ ചെറിയ ഇഞ്ചുറി ഉണ്ട്. അത് കിം കിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. Then അടുത്ത അച്ഛൻ അവിടെ തന്നെ ഉണ്ട്. ബാക്കി one or two rounds fire ചെയ്തതായിട്ടാണ് കാണുന്നുണ്ട്. അത് by shooting at the wall. അപ്പോൾ ബാക്കി അന്വേഷണം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് വന്ന് എന്താണ് സംഗതികൾ അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച ശേഷം മാത്രം ബാക്കി കാര്യങ്ങൾ പറയാം. വീട്ടുകാർ പറയുന്നതനുസരിച്ച് മൊത്തം എല്ലാം കവർ ചെയ്തിട്ടായിരുന്നു, ഓൺലി കണ്ണ് മാത്രം കാണാനുണ്ട്. They are suspecting may be ലേഡിയാണ്.
വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, ആദ്യം തന്നെ വഞ്ചിയൂരിൽ എന്താണ് സംഭവിച്ചതെന്ന് ഒന്ന് ചുരുക്കി പറയാമോ?
ലിബീഷ്, ഇന്ന് രാവിലെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അതായത് വഞ്ചിയൂരിലെ അടുത്തുള്ള ചെമ്പകശ്ശേരിയിൽ ഉള്ള ഒരു വീടിനുള്ളിലാണ് ഈ സംഭവം ഉണ്ടായത്. വീടിന്റെ പരിസരത്തേക്ക് കൊറിയറുമായി എത്തിയെന്ന് അറിയിച്ചുകൊണ്ടൊരു യുവതി അവിടേക്ക് വന്നു. ആ യുവതി ആരാണെന്ന് വ്യക്തമല്ല. ഇത് യുവതിയാണോ എന്നുള്ള കാര്യത്തിൽ പോലും വ്യക്തത ഇല്ലാത്ത രീതിയിലായിരുന്നു വസ്ത്രധാരണമൊക്കെ. ആ ശരീരം മുഴുവൻ മൂടി കണ്ണുകൾ മാത്രം പുറത്ത് കാണുന്ന വിധത്തിൽ ഹുഡിയടക്കം തലയിലേക്കിട്ട് അത്തരത്തിലുള്ള ഒരു വേഷം ധരിച്ചാണ് എത്തിയത്. അതിനുശേഷം ഇവിടെ കൊറിയർ എത്തിച്ചതാണ് എന്ന് വീട്ടുകാരോട് വ്യക്തമാക്കി. വീട്ടുകാരോട് വ്യക്തമാക്കിയത് ഷിനി എന്ന യുവതിയെ കാണണം, കൊറിയറിനെ ഒപ്പിട്ട് ആ കൊറിയർ നൽകിയിട്ട് വേണം പോകാനെന്ന് അറിയിച്ചിരുന്നു. അതിനുശേഷമാണ് ആ വീടിനുള്ളിൽ നിന്നും വീട്ടിലെ ഷിനിയെ വിളിച്ചത്. ഷിനി അവിടേക്ക് പുറത്തേക്ക് വന്നു. വന്നതിന് ശേഷം ഒപ്പിടാൻ പേന ആവശ്യപ്പെട്ടു. പേന ഇല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ വീട്ടുകാർ അതുമായി ബന്ധപ്പെട്ട തിരക്കിലേക്ക് പോയി. ആ ഒരു സമയത്താണ് ഈ കയ്യിലുണ്ടായിരുന്ന ഒരു തോക്കെടുത്ത് വെടിവെച്ചു എന്ന് വീട്ടുകാർ പറയുന്നത്. ഈ തോക്ക് എയർ പിസ്റ്റൾ ആണെന്നുള്ളൊരു നിഗമനം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പോലീസ് അത് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ആ സ്ഥലത്ത് വലിയൊരു വെടിയൊച്ച ഉണ്ടായിട്ടില്ല. അതിൽ നിന്ന് നമുക്ക് ഏകദേശം വ്യക്തമാക്കാൻ സാധിക്കും ഇതൊരു എയർ ഗൺ ആവാമെന്ന്. അതോടൊപ്പം തന്നെ ഈ മൂന്ന് തവണ മുഴുവനായി വെടിവെച്ചു. അതിലൊന്ന് കയ്യിൽ കൊണ്ടു, രണ്ട് വെടിയുണ്ടകൾ താഴേക്കാണ് പോയത്. കൈകൊണ്ട് തട്ടി മാറ്റിയത് കൊണ്ടാണ് കൈ കൈപ്പത്തിക്കുള്ളിൽ വെടിയേറ്റത്. ആ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ പരിക്ക് ചെറുതാണ്, ചെറിയ മുറിവാണ് ഉണ്ടായത്. ഇതിൽ നിന്ന് വ്യക്തമാണ് ഇതൊരു എയർ ഗൺ ഉപയോഗിച്ചുള്ള ഒരു ആക്രമണമാണ്. കാരണം നിലത്തും കാര്യമായ ഒരു കേടുപാടുകളൊന്നും കണ്ടിട്ടില്ല, വെടിയേറ്റ അതിന്റെ ഒരു വലിയ ലക്ഷണങ്ങളൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായത് തന്നെ ഇത് ഇതിനുശേഷം ഉടൻ തന്നെ ഈ വെടിവെച്ച ആൾ ഓടി ആ പ്രദേശത്ത് നിന്ന് അകലുകയായിരുന്നു. ഒരു മാരുതി കാറിലാണ് വന്നതെന്നാണ് മനസ്സിലായത്. ഒരു സിൽവർ കാറാണെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ആ ഒരു മാരുതി കാറിൽ വന്ന് ഇറങ്ങി അതിനുശേഷം നിറയൊഴിച്ചതിന് ശേഷം തിരിച്ച് വളരെ വേഗത്തിൽ ഓടി ആ പ്രദേശത്ത് നിന്ന് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഈ ഒരു സംഭവമാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. ഈ പ്രദേശത്ത് സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. കാരണം ഈ പ്രധാനപ്പെട്ട ഈ അപകടം നടന്ന വീടിന്റെ തൊട്ട് പിന്നിലുള്ള വീടിന് ഉള്ളിലും സി സി ടി വി ഉണ്ട്. അതൊക്കെ വീടിനുള്ളിലേക്ക്, വീടിന്റെ പ്രദേശത്തിനുള്ളിലേക്ക് കേന്ദ്രീകരിച്ച് വച്ചിരിക്കുന്ന സി സി ടി വികളാണ്. അതോടൊപ്പം തന്നെ ഈ ക്യാമറകൾ ഘടിപ്പിച്ചിരിക്കുന്ന അപ്പുറത്ത് ഒരല്പം കുറച്ച് മാറി ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിനുള്ളിൽ ഒരു C C T V installation ഉണ്ട്. അത് അതും ഇത്തരത്തിൽ പുറത്ത് റോഡിലേക്ക് വയ്ക്കാതെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഈ വന്നുപോയതിന്റെ, അതായത് ഈ അക്രമി വന്നുപോയതിന്റെ തെളിവുകൾ ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ആ പ്രദേശത്തെ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ച് തുടങ്ങിയിട്ടുണ്ട്. വിഷയത്തിൽ ഇത് ആരാണ് ഈ കാര്യം ചെയ്തതെന്ന് പോലീസിന് ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഏതായാലും പരിക്കേറ്റ യുവതി ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പരിക്ക് ഗുരുതരമല്ല എന്ന് കൃത്യമായി അറിയുന്നുണ്ട്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ആ ഒരു തരത്തിലില്ല. പക്ഷേ ഇത് നിറയൊഴിച്ചത് ആരാണെന്നുള്ളത് വ്യക്തത വന്നിട്ടില്ല. പക്ഷേ മുൻവൈരാഗ്യമുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും മോഷണ ശ്രമമാണോ എന്നടക്കമുള്ള ഒരു സംശയങ്ങൾ പല ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. ഏതായാലും വീട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണമൊന്നും പറഞ്ഞിട്ടില്ല. ഇത് കൃത്യമായ ഒരു ആസൂത്രിതമായ ഒരു ഒരു ആക്രമണമാണ് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. കാരണം ആളുടെ മുഖം വ്യക്തമാക്കിയിട്ടില്ല. ആള് കൃത്യമായി അവിടേക്ക് എത്തുമ്പോൾ വസ്ത്രധാരണം പോലും വളരെ ശ്രദ്ധിച്ചായിരുന്നു. വന്ന വാഹനം ആരും അറിയാത്ത വിധത്തിൽ വളരെ രഹസ്യമായ ഒരു സ്ഥലത്തേക്ക് ഒതുക്കി ശബ്ദമുണ്ടാക്കാതെ വീട്ടിലേക്ക് കടന്നുകൂടി. അതിനുശേഷം ആക്രമണം നടത്തിയ ശേഷം വളരെ വേഗത്തിൽ തന്നെ കൃത്യമായി അവിടെ നിന്നും രക്ഷപ്പെടുകയുണ്ടായി. ഇതൊക്കെ ഒരു കണക്കുകൂട്ടി നോക്കുമ്പോൾ ഇത് വളരെ ആസൂത്രിതമാണെന്ന് വ്യക്തമാണ്. ഇത് ആക്രമിച്ച യുവതിയാണോ എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല, സംശയമുണ്ട് എന്നാണ് പോലീസ് അറിയിച്ചത്. എന്നാൽ വീട്ടിലെ ഗൃഹനാഥൻ പറയുന്നത് അത് യുവതി തന്നെയാണ്, ഉയരം ഉണ്ട്, എന്നാൽ യുവതി തന്നെയാണെന്ന് വ്യക്തമാകുന്നു എന്നാണ് പുള്ളി അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു വിഷയമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും വലിയൊരു അപകടം ഉണ്ടാകാത്തത് ഒരു ഭാഗ്യവശാലുള്ള ഒരു സംഭവം തന്നെയാണ്. പക്ഷേ ഈ ഒരു ആക്രമണത്തെ കുറിച്ച് നോക്കുമ്പോൾ പട്ടാപ്പകൽ വീട് കയറിയ ആക്രമണം, അത് തോക്ക് ഉപയോഗിച്ചുള്ള ഒരു ആക്രമണം, എയർഗണ്ണാണെങ്കിൽ പോലും അതൊരു വെടിയേൽപ്പ് ആയി കണക്കാക്കുന്നു. അത്തരത്തിലുള്ളൊരു ആക്രമണം തലസ്ഥാനത്ത് തന്നെ വളരെ ഒരു വ്യത്യസ്തമായ ഒരു സംഭവം തന്നെയാണ്. ദിപീഷ്,
വിഷ്ണു, ഈ സ്ത്രീ അല്ലെങ്കിൽ അവിടെ എത്തിയ ആൾ ഷിനിയെ അന്വേഷിച്ച് തന്നെയാണ് എത്തിയത്. അപ്പോൾ ലക്ഷ്യം ഷിനി തന്നെയായിരുന്നു. സ്വാഭാവികമായും ഷിനി ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണോ? അവരെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ ലഭ്യമാണോ?
ഈ വെടിയേറ്റ ഷിനി എൻ എച്ച് എമ്മിലെ ഒരു ഉദ്യോഗസ്ഥയാണെന്നാണ് അറിയാൻ സാധിച്ചത്. പി ആർ വിഭാഗവുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥ എന്നാണ് ഇപ്പോൾ കുടുംബം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജോലി സ്ഥാപനവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണോ എന്നൊന്നും ഇതുവരെയും ആരും പറയുന്നില്ല. അത്തരത്തിലുള്ള സംശയങ്ങളൊന്നുമില്ല. ഏതായാലും ഈ വന്ന ആളെ കുറിച്ച് ഇതുവരെ ഒരു കൃത്യമായൊരു വിവരം ലഭിച്ചിട്ടില്ല. വന്ന ആളെ കുറിച്ചൊരു വിവരം ലഭിച്ചാൽ മാത്രമാണ് ഇനി ജോലി സ്ഥലത്ത് കൊണ്ടുണ്ടാവുന്ന പ്രശ്നമാണോ അല്ലെങ്കിൽ മുൻകൂട്ടി വൈരാഗ്യമുള്ള മറ്റെന്തെങ്കിലും കാരണമാണോ എന്ന് അന്വേഷിക്കുന്നത്. ഏതായാലും ഈ അപ വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സ്ഥലത്തില്ല, അദ്ദേഹം വിദേശത്താണ്. അങ്ങനെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങൾ, അതായത് ഭർത്താവിനെ വിവരം അറിയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതേ ഉള്ളൂ. ഏതായാലും ഇപ്പോൾ വലിയ വിഷയമായിരിക്കുകയാണ്. ഇത് ആക്രമണം ആരാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു കാര്യത്തിലേക്ക് പോലീസ് വ്യാപകമായ ഒരു അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. നിലവിൽ ഏതായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇത്ര ഇത്തരത്തിലുള്ള ഒരു വിവരങ്ങൾ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. ലബീഷ്
വിഷ്ണു ടെലിഫോൺ ലൈനിൽ തുടരുക. നേരത്തെ നമ്മൾ സംപ്രേഷണം ചെയ്യാൻ വിട്ടുപോയ ഭർത്തൃ പിതാവിന്റെ ഒരു പ്രതികരണത്തിലേക്ക് പോയ ശേഷം ഞാൻ വിഷ്ണുവിലേക്ക് തിരിച്ചെത്താം.
ഒരു രജിസ്റ്റേർഡ് ലെറ്ററുണ്ട്, ഷിനി ഒപ്പിട്ടാലേ കൊടുക്കൂ, ഷിനി തന്നെ ഒപ്പിടണം. ആ ശരി വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഡോറിൻ്റെ ബ്ലോക്ക് ചെയ്ത് നിന്നുകൊണ്ട് പുറകോട്ട് തിരിഞ്ഞ് ഷിനിയെ വിളിച്ചു. ഷിനി അടുക്കളയുടെ അവിടെ ആയിരുന്നു, വരാൻ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, അയ്യോ സാറേ പേന മറന്നുപോയി, അവരോട് പേന കൂടെ എടുത്തുകൊണ്ട് വരാൻ പറയണേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഷിനി പേന കൂടെ എടുത്തുകൊണ്ട് വരണേ, അവരെ പേനയില്ല എന്ന് പറഞ്ഞു. അവർ പേനയും എടുത്തുകൊണ്ട് ഇവിടെ വന്നു. ഒരു വലിയ ഷീറ്റ് പേപ്പർ കാണാം, അതിൻ്റെ മുകളിലൊരു എട്ടൊമ്പത് ഇഞ്ചോളം വരുന്ന ഒരു വലിയ കവറ്, അത് ഷീറ്റൊക്കെ ഇട്ട് ഒട്ടിച്ച് കൊറിയർ പോലെ വച്ചിരിക്കുക. ഇങ്ങനെ നീട്ടി അവരൊപ്പിടാനിങ്ങനെ ശകലം ആഞ്ഞതും ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് വെടിവെച്ചു. വെടി വയ്ക്കുന്ന മുമ്പേ വെടി വയ്ക്കുന്നത് തടയാനും തക്കവണ്ണം കൈ പൊക്കി. ഏതായാലും നട്ട് ഉള്ളം കയ്യിൽ വെടികൊണ്ടു. അതിൻ്റെ കൂടെ രണ്ട് വെടി സൈഡിലോട്ട് താഴെ ടിപ്പ് ടിപ്പ് എന്ന് രണ്ട് വെടി വെച്ചു.
വിഷ്ണു ടെലിഫോൺ ലൈനിൽ തുടരുന്നുണ്ട്. വിഷ്ണു, അവിടെ നിന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു തത്സമയ വിവരണം പോലെയാണ് അദ്ദേഹം ആ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഈ പോലീസിന്റെ അന്വേഷണം ഏത് ദിശയിലാണ് പുരോഗമിക്കുന്നത്? സിറ്റി പോലീസ് കമ്മീഷണർ എന്തൊക്കെ കാര്യങ്ങൾ കൂടുതലായി പറയുന്നു?
Libi, city police commissioner Sparjan Kumar സ്ഥലത്തേക്ക് എത്തിയിരുന്നു. അദ്ദേഹം അവിടെ വെച്ച് തന്നെ ഈ കാര്യങ്ങൾ കണക്കുകൂട്ടി വിഷയങ്ങൾ അന്വേഷിച്ചു. സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമാണ്. ആ പ്രദേശത്തുള്ള വീടുകളിലെ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും കെട്ടിടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് അവിടേക്ക് വന്നത് ആരാണെന്ന് പരിശോധിക്കുമെന്ന് തന്നെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ അടക്കം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ ഒരു സമയം ഇതിൽ ആരാണെന്നുള്ളതിന് വ്യക്തത വന്നിട്ടില്ല എന്ന് തന്നെയാണ്. ഇതൊരു സ്ത്രീയാണോ എന്നുള്ള കാര്യത്തിൽ പോലും ഉറപ്പ് പറയുന്നില്ല. അതോടൊപ്പം സിറ്റി പോലീസ് കമ്മീഷണർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇത് തോക്ക് ഉപയോഗിച്ചാണോ, അതായത് ഇത് എയർ പിസ്റ്റളാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തോക്കാണോ ഉപയോഗിച്ച് വെടിവെച്ചതെന്നും ഇതുവരെ വ്യക്തതയില്ലെന്നാണ്. പക്ഷേ കുടുംബം പറയുന്നത് വെച്ച് കണക്ക് കൂട്ടുമ്പോൾ തന്നെ ഇതിൽ ഒരു എയർ എയർ പിസ്റ്റൾ ആവാനുള്ള സാധ്യതയാണ്, എയർ ഗൺ ഉപയോഗിച്ചുള്ള ഒരു ആക്രമണമാവാനുള്ള സാധ്യതയാണ്. കാരണം വലിയൊരു വെടിവെച്ച ഇവിടെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല വലിയ അതിനുശേഷം രണ്ട് ഈ ശരീരത്തിൽ കൊള്ളാതെ ഉന്നം വിട്ടുപോയ രണ്ട് വെടിയുണ്ടകൾ അത് നിലത്ത് പതിച്ചു. പക്ഷെ അതിന്റെ ഒരു കേടുപാടുകളൊന്നും അവിടെയില്ല. അത്തരത്തിൽ ഒരു കാര്യം സൂചിപ്പിക്കുമ്പോൾ തന്നെ കൃത്യമായി വ്യക്തമാക്കാൻ സാധിക്കുന്നുണ്ട്, ഇത് ഒരു എയർ പിസ്റ്റൾ തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ ഇതൊരു യുവതിയാണ് വന്നത് എന്നുള്ളൊരു കണക്കുകൂട്ടൽ ഈ കുടുംബത്തിനുണ്ട്. നേരിട്ട് കണ്ടയാൾ പറയുന്നത് വെച്ച് അത് വ്യക്തമാണ്. എന്നാൽ പോലീസ് അത് സ്ഥിരീകരിച്ചിട്ടില്ല. പോലീസ് കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി കൂടുതൽ വിഷയം അന്വേഷിച്ചാൽ മാത്രമാണ്, ഇനി പ്രതിയെ കണ്ടെത്താനുള്ള സൂചന ലഭിച്ചാൽ മാത്രമാണ് ഏകദേശ കാര്യങ്ങൾ ഇനി പോലീസിന് വ്യക്തമാക്കാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ പ്രതിയെ കണ്ടെത്തി കഴിഞ്ഞാൽ മാത്രമാണ് ഇതിന്റെ കാരണം എന്താണ്, ഈ ആക്രമണത്തിന് പിന്നിലെ ഉദ്ദേശം എന്താണെന്നും വ്യക്തമാക്കാൻ സാധിക്കുകയുള്ളൂ.
വിഷ്ണു, ഇക്കാര്യത്തിൽ ഷിനിയുടെ മൊഴി വളരെ പ്രധാനമാണ്. അവരുടെ ആരോഗ്യസ്ഥിതിയിൽ വലിയ പ്രശ്നമില്ലെന്ന് നേരത്തെ വിഷ്ണു റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഷിനിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ടോ?
ഷിനി ഇപ്പോൾ ആശുപത്രിയിലാണ്, പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഷിനിക്ക് ഇതുവരെ ഷിനി മൊഴി നൽകിയിട്ടില്ല, അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ വീട്ടുകാരാണ് ഇതിന് കൃത്യമായ ഒരു വിവരണം തന്നിട്ടുള്ളത്. ഏതായാലും വീട്ടുകാർ ഇപ്പോൾ വീട്ടിൽ തന്നെയുണ്ട്. ഷിനിയെ ആശുപത്രിയിൽ കൊണ്ടുപോയത് അവിടെ ഉണ്ടായിരുന്ന പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ വീട്ടുകാർ വലിയ ആശങ്കയിലൊന്നുമല്ല, അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ പരിക്ക് വളരെ നിസ്സാരമായ പരിക്കാണെന്നും വ്യക്തമാകുന്നുണ്ട്. ഏതായാലും ഇത് അത്തരത്തിലുള്ള ഒരു വലിയ പ്രശ്നമായി കണക്കാക്കുന്നില്ല. ആരോഗ്യനില മെച്ചം തന്നെയാണ്, അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ അതിനുശേഷം ഇനി വെടിവെച്ചത് ആരാണ് എന്നുള്ള കാര്യങ്ങൾ ഏതെങ്കിലും സൂചനയുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനിയാണ് പുറത്തു വരാനിരിക്കുന്നത്. ഏതായാലും പോലീസ് മൊഴിയെടുക്കും. മൊഴിയെടുത്തതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ സാധിക്കും. ലിബീഷ്.
ശരി വിഷ്ണു, എന്തായാലും വരും മണിക്കൂറുകളിൽ ഈ സംഭവത്തിന്റെ കൂടുതൽ ചുരുളുകൾ അഴിയുമെന്ന് പ്രതീക്ഷിക്കാം.